സിനിമാ താരങ്ങളെയും ആരാധകരെയും ഒരുപോലെ ഞെട്ടിച്ചുകൊണ്ടുള്ള ഒരു വാർത്തയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. പ്രശസ്ത നടിയും ടി വി റേഡിയോ അവതാരകയും ബിഗ് ബോസ് താരവുമായ അപർണ വാസ്താരെ അന്തരിച്ചു. വ്യാഴാഴ്ച വൈകിട്ട് ബാംഗ്ലൂരിൽ വെച്ചായിരുന്നു അന്ത്യം സംഭവിച്ചത്. അർബുദബാധിതയായി ചികിത്സയിലായിരുന്നു താരം. ബാംഗ്ലൂരു മെട്രോയിലെ യാത്രക്കാർക്ക് മറക്കാനാവാത്ത ശബ്ദത്തിന്റെ ഉടമ കൂടിയാണ് അപർണ. മെട്രോ ട്രെയിനിനകത്ത് കേൾക്കുന്ന കന്നഡ അറിയിപ്പുകൾക്ക് ശബ്ദം നൽകിയത് അപർണ വാസ്താരെയാണ്. ചിക്കമഗളൂരുവിലെ കാടൂർ സ്വദേശിയായ അപർണ കൂടുതൽ കാലവും ചിലവഴിച്ചത് ബാംഗ്ലൂരുവിലാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിൽ പുറത്തിറങ്ങിയ പുട്ടണ്ണ കനഗലിന്റെ മസനദ ഹൂവിലൂടെയാണ് സിനിമാ നടിയായി ശ്രദ്ധ നേടിയത്. പ്രശസ്ത നടൻ അംബരീഷിനും നടി ജയന്തിക്കൊപ്പവുമാണ് അഭിനയിച്ചത്. സംക്രമ, നമ്മൂര രാജ, സാഹസവീര, മാതൃവാത്സല്യ, ഒളവിന അസരെ, ഇൻസ്പെക്ടർ വിക്രം തുടങ്ങിയ സിനിമകളിലും താരം വേഷം ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിൽ ആകാശവാണിയിൽ റേഡിയോ ജോക്കിയായി ശ്രോതാക്കളുടെ ഇഷ്ട കലാകാരിയായി മാറി. പ്രേക്ഷകരെ ആകർഷിക്കുന്ന ശബ്ദത്തിനുടമയായ അപർണയുടെ അവതരണങ്ങൾ ജനശ്രദ്ധയാകർഷിച്ചു. A I R F M റെയിൻബോയുടെ ആദ്യ അവതാരകയായിരുന്നു അപർണ. ടെലിവിഷൻ അവതാരകയായും ഏറെ ശ്രദ്ധ നേടി. ഡി ഡി ചന്ദനയിൽ ഒട്ടേറെ ടെലി ഷോകൾ അവതരിപ്പിച്ചു. മൂടലമനെ, മുക്ത തുടങ്ങിയ ടെലിവിഷൻ സീരിയലുകളിൽ നല്ലൊരു കഥാപാത്രം ചെയ്യാനും സാധിച്ചു. രണ്ടായിരത്തി പതിമൂന്നിൽ കന്നഡ ടി വി റിയാലിറ്റി ഷോയായ ബിഗ് ബോസിലും താരം പങ്കെടുത്തു. രണ്ടായിരത്തി പതിനാലിലാണ് മെട്രോയിലെ അറിയിപ്പുകൾക്ക് ശബ്ദം നൽകിയത്. മജാ ടോക്കീസ് എന്ന കോമഡി ഷോയിലെ വരലക്ഷ്മി എന്ന കഥാപാത്രത്തിന്റെ അവതരണവും അപർണയെ ജനപ്രിയയാക്കി മാറ്റി. ഭർത്താവ് ആർക്കിടെക്റ്റും എഴുത്തുകാരനുമായ നാഗരാജ് വിസ്താരെ. അപർണയുടെ നിര്യാണത്തിൽ മുഖ്യമന്ത്രി സിദ്ധരാമയ്യ, കേന്ദ്രമന്ത്രി എച്ച് ഡി കുമാരസ്വാമി തുടങ്ങിയവർ അനുശോചിച്ചു. കൂടാതെ നിരവധി താരങ്ങളും അതുപോലെ നിരവധി ആരാധകരും താരത്തിന് സോഷ്യൽ മീഡിയകളിൽ ആദരാഞ്ജലികൾ അർപ്പിച്ചു.